ലോകമെമ്പാടുമുള്ള ആൺകുട്ടികളുടെ ആദ്യ പത്തു ശിശുനാമങ്ങളുടെ പട്ടികയിൽ മുഹമ്മദ് എന്ന പേരുണ്ട്. മുഹമ്മദ് എന്ന പേര് ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ പേരാണെന്ന് ഗ്ലോബൽ ഇൻഡെക്സ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അമേരിക്കയിലെ ഹോളിവുഡിൽ മൈക്കിൾ ജാക്സൺ അടക്കമുള്ള എല്ലാ പ്രശസ്തരുടെ പേരുകളും ആളുകൾ ചവിട്ടി നടക്കുന്ന നിലത്ത് പതിച്ച നക്ഷത്രങ്ങളിൽ രേഖപ്പെടുത്തി വച്ചപ്പോൾ ബോക്സിംഗ് ഇതിഹാസം മുഹമ്മദ് അലിയുടെ പേര് മാത്രം ഉയർന്ന ചുവരിന്മേൽ പതിപ്പിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. കാരണം അലിയുടെ പേരിൽ മുഹമ്മദ് എന്ന പ്രവാചക നാമം ഉൾക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഭൂമിലോകത്ത് ഒരു നിമിഷം പോലും നിലക്കാതെ ഇരുപത്തിനാല് മണിക്കൂറും അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ബാങ്കൊലിയിൽ അള്ളാഹുവിൻ്റെ നാമത്തിന് ശേഷം അലയടിക്കുന്ന മറ്റൊരു സൃഷ്ടിയുടെ നാമം അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരാണ്. തങ്ങളുടെ പ്രവാചകരുടെ നാമം മുഹമ്മദ് എന്നായതുകൊണ്ട് മാത്രം ആ പേരിനെ അനുകരിച്ച് മുഹമ്മദ് എന്ന് പേര് വെക്കുന്ന കോടിക്കണക്കിന് അനുയായികളുള്ള മറ്റൊരു ചരിത്ര പുരുഷനും ലോകത്ത് കഴിഞ്ഞുപോയിട്ടില്ല. വിശ്രുത ഗ്രന്ഥമായ ഫത്ഹുൽ മുഈൻ, അതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമായ ഇആനത്തു ത്വാലിബീനിൽ സയ്യിദുൽ ബക്രി റഹിമഹുല്ല പറയുന്നതായി കാണാൻ കഴിയും, വയംബഗി ഇക്റാമു മൻ ഇസ്മുഹു മുഹമ്മദ് തഅലീമൻ ലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് എന്ന പേരുള്ളവരെ ആദരിക്കണം, ബഹുമാനിക്കണം. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഭാഗമാണ്. വയുസന്നു തസ്മിയത്തു ബിഹാദൽ ഇസ്മി ഷരീഫ്, മുഹമ്മദ് എന്ന പേര് വെക്കൽ പ്രത്യേകം സുന്നത്താണ്. മുഹമ്മദ് എന്ന നാമകരണം ചെയ്യുന്നതിൻ്റെ പോരിശകൾ വിവരിക്കുന്ന എണ്ണമറ്റ ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് മൻ വുലിദ ലഹു മൗലൂദൻ ഫസമ്മാഹു മുഹമ്മദൻ ഹുബ്ബൻ ലീ വതബറുക്കം ബിസ്മി കാന ഹുവ വ മൗലൂദുഹു ഫിൽ ജന്ന. ഒരാൾക്ക് ഒരു ആൺകുഞ്ഞ് പിറന്നാൽ ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേര് വച്ചാൽ അവനും ആ കുട്ടിയും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കൂടാൻ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.